സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി പരുത്തിപ്പറ മെയിൻ ബസ് റൂട്ട്, ഊത്രാളിക്കാവ് എത്തുന്നതിന് മുമ്പ് മെയിൻ ബസ് റൂട്ടിലാണുള്ളത്. അപ്പോൾ ഇത് ഇരുപത്തിനാല് സെൻറ് സ്ഥലമാണ് മൊത്തം വരുന്നത്. രണ്ട് സൈഡ് വഴി വരുന്നുണ്ട്. ഒരു മെയിൻ റോഡ് സൈഡും പിന്നെ അടുത്തത് ഒരു പോക്കറ്റ് റോഡും വരുന്നുണ്ട്. രണ്ട് വീട് വരുന്നുണ്ട്. ഇതിന്റെ വിലയും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് വടക്കാഞ്ചേരി ഓട്ടുപാറ സെൻറ്ററിൽ നിന്നും കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഊത്രാളിക്കാവ് എത്തുന്നതിന് മുമ്പ് പരുത്തിപ്പറയിലാണ് ഈ സ്ഥലം വരുന്നത്. ടി വി എസിൻ്റെ ബൈക്ക് ഷോറൂമിൻ്റെ തൊട്ടായിട്ട് കിടക്കുന്ന ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലം. ഇതിൻ്റെ കിഴക്ക് വശത്ത് ഒരു കോൺക്രീറ്റ് റോഡ് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അതൊരു അൻപത് മീറ്ററിൻ്റെ മേലേക്ക് അതും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ രണ്ട് റോഡാണ് ഇതിലേക്ക് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. ഇത് മൊത്തം ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലവും രണ്ട് വീടുണ്ട്. വാർപ്പ് വീട് രണ്ടെണ്ണം വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പഴക്കമുള്ളൊരു വാർപ്പ് വീടും പിന്നെ തൊട്ട് ഇതിൻ്റെ പുറകു വശത്ത് അപ്പുറത്തെ കോൺക്രീറ്റ് റോഡിന് ഫ്രണ്ടേജായിട്ട് ഒരു ഒരു വീടും കൂടി വരുന്നുണ്ട്. അതൊരു ആറ് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ രണ്ട് വാർപ്പ് വീടും ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലവും മൊത്തമായിട്ടാണ് വില പറയുന്നത്. ഇത് മൊത്തം അളന്ന് കാണുന്ന സെൻറ്റിന് ഒരു സെൻറ്റ് വില പറയുന്നത് വെറും ഒൻപതര ലക്ഷം രൂപയാണ് ഇതിന് ഓണർ ചോദിക്കുന്ന വില. മൊത്തം രണ്ട് വീട്, ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം, രണ്ട് സൈഡ് റോഡ്, ഇത് വെയർ ഹൗസ്, ബിൽഡിങ്ങുകൾ, ഷോറൂമുകൾ, കാറിൻ്റെയോ ബൈക്കിൻ്റെയോ ഷോറൂം വെക്കാനോ വല്ല ഹോട്ടലോ ബിൽഡിങ്ങോ എല്ലാത്തിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് വരുന്നത്. വടക്കാഞ്ചേരി ടൗണിനോട് ചേർന്ന് കിടക്കുന്നത് ഓട്ടുപാറയിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എന്നാലാണ് നമുക്ക് ഈ വീടുകളൊക്കെ തുറന്ന് കാണാൻ ചാവിയൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലങ്ങൾ വിൽക്കാൻ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്കും പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളിലേക്കും എത്തും. അപ്പോൾ ഇത് വേണ്ട ആളുകളിലേക്കും എത്തും. പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എല്ലാ പർപ്പസിനും പറ്റിയ നല്ലൊരു സ്ഥലം, ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം, പറമ്പ് കാറ്റഗറി, നിരന്ന സ്ഥലം, രണ്ട് വീട് ഉൾപ്പെടെയാണ് ഇത് ചോദിക്കുന്നത്. ഓണർ അളന്ന് കാണുന്ന സെൻറ്റിന് മൊത്തം വില പറയുന്നത് ഒൻപതര ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റമുണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റോഡും ഇതിൽ ഉൾപ്പെട്ടതാണ്. രണ്ട് വീട്ടിലേക്കും ഈ റോഡും പോവാം. ഇതിൻ്റെ പുറകുവശത്ത് വീടുകളുണ്ട്. അപ്പോൾ ഇതൊരു കോൺക്രീറ്റ് റോഡാണ്. ഇതൊരു അൻപത് മീറ്ററോളം ഈ റോഡിൽ നിന്ന് അൻപത് മീറ്റർ വീതി ഈ ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തേക്ക്. അപ്പോൾ രണ്ട് സൈഡാണ് റോഡ് വരുന്നത്. എല്ലാ എല്ലാ ഉപയോഗങ്ങൾക്കും പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.